ഗവർണർ സർക്കാർ പോര് മുറുകുകയാണ്. പരിപാടി രാജ്ഭവനിലെങ്കിൽ ഭാരതാംബ ചിത്രമുണ്ടാകും. മന്ത്രിമാരുടെ ബഹിഷ്കരണത്തിൽ മുഖ്യമന്ത്രിയെ അതൃപ്തി അറിയിക്കാൻ രാജ്ഭവൻ. ഭാരതാംബ ചിത്രത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ രാജ്ഭവൻ. രാജ്ഭവനിൽ നടന്ന പരിപാടി മന്ത്രി വി ശിവൻകുട്ടി ബഹിഷ്കരിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രിയെ നേരിട്ട് അതൃപ്തി അറിയിക്കാൻ ഒരുങ്ങുകയാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് Arlekar. അടുത്ത തവണ ഗവർണർ മുഖ്യമന്ത്രി നേരിട്ട് കാണുമ്പോൾ അതൃപ്തി അറിയിക്കും. ഭാരതാംബ ചിത്ര വിവാദത്തിൽ ഇരു കൂട്ടരും രണ്ട് ധ്രുവങ്ങളിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. രാജ്ഭവനിൽ ഉദ്ഘാടന ചടങ്ങ് നടത്തിയാൽ ഭാരതാംബ ചിത്രം ഉണ്ടാകുമെന്നും സംസ്ഥാന സർക്കാർ പരിപാടിയായാലും അതിൽ മാറ്റമുണ്ടാകില്ലെന്നും രാജ്ഭവൻ വൃത്തങ്ങൾ വ്യക്തമാക്കി. അതുകൊണ്ട് സർക്കാരാണ് രാജ്ഭവനിൽ ഉദ്ഘാടന ചടങ്ങുകൾ നടത്തണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്. സത്യപ്രതിജ്ഞാ ചടങ്ങുകളിൽ ഭാരതാംബയുടെ ചിത്രമുണ്ടാവില്ല. കഴിഞ്ഞ ദിവസം നടന്ന സ്കൗട്ട്സ് പരിപാടി സർക്കാർ പരിപാടിയായിരുന്നില്ലെന്നും രാജ്ഭവൻ കൂട്ടിച്ചേർത്തു. രാജ്ഭവനിൽ നടക്കുന്ന ഔദ്യോഗിക പരിപാടികളിൽ ഭാരതാംബ ചിത്രം ഉണ്ടാകില്ലെന്ന് മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടില്ലെന്നാണ് രാജ്ഭവൻ വ്യക്തമാക്കുന്നത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ വാദം തെറ്റാണെന്നും വൃത്തങ്ങൾ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന് എന്തോ മറയ്ക്കാനുള്ളത് കൊണ്ടാണ് ഭാരതാംബ വിവാദമെന്ന് ഗവർണർക്ക് പിന്തുണയുമായി കേന്ദ്ര മന്ത്രിമാരും രംഗത്ത് വന്നിരിക്കുകയാണ്. ഗവർണർ രാജേന്ദ്ര ആർലേക്കറിന് പിന്തുണ നൽകുന്നതായിരുന്നു സുരേഷ് ഗോപിയുടെയും ജോർജ് കുര്യന്റെയും പ്രസ്താവനകൾ. വിവാദത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയാണ് കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരും. സംസ്ഥാന സർക്കാരിന് എന്തോ മറയ്ക്കാനുള്ളതുകൊണ്ടാണ് ഭാരതാംബ വിവാദമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഭാരതാംബ എന്തെന്നറിയാത്തവർ ജവാന്മാരോട് ചോദിക്കട്ടെ എന്ന് ജോർജ് കുര്യനും പറഞ്ഞു. ഗവർണർ അദ്ദേഹത്തിന്റെ അവകാശം നിയമപരമായി സ്ഥാപിക്കുകയാണ് ചെയ്തത്. രാജ്ഭവനിൽ എന്ത് വേണമെന്ന് ഗവർണറും ക്ലബ് ഹൗസിൽ എന്ത് വേണമെന്ന് മുഖ്യമന്ത്രിയും നിയമസഭയിലേത് ജനങ്ങളും തീരുമാനിക്കുന്നതാണ് ഇതുവരെയുള്ള കീഴ്വഴക്കമെന്നും ജോർജ് കുര്യൻ പ്രതികരിച്ചു. യോഗയെ പരിഹസിച്ചവരാണ് ഇപ്പോൾ ഭാരതാംബയെ എതിർക്കുന്നതെന്നും 2-3 വർഷം കഴിഞ്ഞാൽ യോഗയെ ഏറ്റെടുത്തതുപോലെ ക്ലിഫ് ഹൗസിൽ വരെ ഭാരതാംബയെ വയ്ക്കുമെന്നും BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു. ലോക യോഗാ ദിനം ആചരിക്കാൻ പ്രധാനമന്ത്രി തീരുമാനിച്ചപ്പോൾ അത് സംഘപരിവാർ അജണ്ടയാണെന്നും അപരിഷ്കൃതമാണെന്നും പറഞ്ഞവരാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും. എന്നാൽ ഇന്നവർ യോഗാദിനം കൊണ്ടാടുകയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. വിവാദം കൊഴുത്തപ്പോൾ കാവിക്കൊടി മൂവർണ്ണ കൊടിയായി. ദേശീയ പതാക പിടിച്ച ഭാരതാംബ ചിത്രവുമായി BJP. Bharatamba വിവാദം കൊഴുക്കുന്നതിനിടയിൽ കാവിക്കൊടിക്ക് പകരം ദേശീയ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രവുമായി BJP. RSS ഉപയോഗിക്കുന്ന കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം ചർച്ചയായിരിക്കെയാണ് സംസ്ഥാന BJPയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ ഉൾപ്പെടെ കാവിക്കൊടിക്ക് പകരം ദേശീയ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രം പോസ്റ്റ് ചെയ്തത്. മുഖ്യമന്ത്രിയെ വിമർശിക്കാൻ BJP തയ്യാറാക്കിയ നിർമ്മിത ബുദ്ധിയിൽ തയ്യാറാക്കിയ ഭാരതാംബയുടെ ചിത്രത്തിലും കാവിക്കൊടിക്ക് പകരം ദേശീയ പതാകയാണ്. കാവിക്കൊടി കയ്യിലേന്തിയ ഭാരതാംബ ചിത്രം ഗവർണർ രാജ്ഭവനിൽ വെച്ചതിൽ ഒരു തെറ്റുമില്ലെന്ന് RSS BJP നേതാക്കൾ വാദിക്കുന്നതിനിടെയാണ് പുതിയ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്ന ചടങ്ങിന്റെ നോട്ടീസിലും ചിത്രത്തിൽ മാറ്റമുണ്ട്. കാവിക്കൊടിയില്ലാതെ ബിജെപിയുടെ ഭാരതാംബ ചിത്രത്തിൽ വിശദീകരണവുമായി ബിജെപി നേതൃത്വം രംഗത്തെത്തി. കാവിക്കൊടിയെയും ദേശീയ പതാകയെയും ബഹുമാനിക്കുന്നവരാണ് ദേശീയവാദികളെന്നാണ് ബിജെപിയുടെ വിശദീകരണം. ഏതായാലും കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രം വീണ്ടും രാജ്ഭവൻ വേദിയിലെത്തിയതോടെ ഗവർണർ അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് വ്യക്തമായി. യോഗാദിന പരിപാടിയിലാണ് ചിത്രത്തിൽ ഗവർണർ Rajendra Arlekar പുഷ്പാർച്ചന നടത്തിയത്. രാജ്ഭവനെ നിയന്ത്രിക്കുന്നത് RSS ആണെന്നും ഇങ്ങനെ പോയാൽ സഹകരിക്കാനാവില്ലെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. ഏതായാലും സർക്കാരിനെന്തോ മറയ്ക്കാനുണ്ടെന്ന് കേന്ദ്രമന്ത്രിമാരും ആഞ്ഞടിച്ചു. CPMന്റെ ഭാരതവിരുദ്ധ വികാരമാണ് പുറത്തുവരുന്നതെന്നായിരുന്നു BJP നേതാവ് MD രമേശിന്റെ പ്രതികരണം. കാവിക്കൊടിയേന്തിയ ഭാരതാംബ വിവാദത്തിൽ പ്രതിഷേധം തെരുവിലുമെത്തി. വ്യാപക പ്രതിഷേധമാണ് ഗവർണർക്കെതിരെ ഉയർന്നത്. തിരുവനന്തപുരത്ത് ഗവർണർക്കെതിരെയും കോഴിക്കോട്ട് വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെയും യുവജന സംഘടനകൾ പ്രതിഷേധിച്ചു. തിരുവനന്തപുരത്ത് SFI വീണ്ടും ഗവർണർക്കെതിരെ ബാനർ കെട്ടി. CITU രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി പ്രതിഷേധിച്ചു. കോഴിക്കോട് മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ചായിരുന്നു BJPയുടെ മറുപടി പ്രതിഷേധം. ഭാരതാംബ വിവാദം ഗവർണറുടെ സുരക്ഷയ്ക്ക് കേന്ദ്രസേനയെ വിളിച്ചെന്ന പ്രചാരണം തെറ്റ്. കേരള പോലീസിൽ പൂർണ്ണ വിശ്വാസം. ഭാരതാംബ വിവാദത്തിൽ പ്രതിഷേധമുയരുന്ന സാഹചര്യത്തിൽ ഗവർണറുടെ സുരക്ഷയ്ക്കായി കേന്ദ്രസേനയെ വിളിക്കുന്നുവെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് രാജ്ഭവൻ. കേരള പോലീസിൽ ഗവർണർക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് രാജ്ഭവൻ വ്യക്തമാക്കിയതോടെ പ്രതിഷേധമുണ്ടായാൽ പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്വം കേരള പോലീസിനായി. ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം അതിരുവിട്ടാൽ ആഭ്യന്തര വകുപ്പ് മറുപടി പറയേണ്ടി വരും. കേരള ഗവർണർക്കും മുഖ്യമന്ത്രിക്കും Z category സുരക്ഷയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരിക്കെ പ്രതിഷേധങ്ങളെ തുടർന്ന് സുരക്ഷ ശക്തമാക്കിയിരുന്നു. സർക്കാരും ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിൽ പോരുമുറുകിയതോടെ SFI പ്രവർത്തകർ ഗവർണറുടെ കാർ തടഞ്ഞിരുന്നു. കൊല്ലത്തെ പരിപാടിക്കിടെ നിലമേലിൽ SFI പ്രവർത്തകർ കാർ തടഞ്ഞതോടെ ഗവർണർ റോഡരികിൽ കസേരയിട്ടിരുന്നാണ് പ്രതിഷേധിച്ചത്. പ്രതിഷേധം കനത്തതോടെ ഗവർണർക്ക് കേന്ദ്രം CRPF സുരക്ഷ നൽകുകയായിരുന്നു. അതോടെ സുരക്ഷയുടെ ഉത്തരവാദിത്വം പൂർണ്ണമായും പ്രധാനമായും CRPFൽ കേന്ദ്രീകരിച്ചു. ആരിഫ് മുഹമ്മദ് ഖാൻ മാറി ആർലേക്കർ വന്നതോടെ CRPF സുരക്ഷ വേണ്ടെന്ന് വയ്ക്കുകയും കേരള പോലീസിന് വീണ്ടും സുരക്ഷാ ചുമതല നൽകുകയുമാണ് ചെയ്തത്. ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ കേരള പോലീസിന്റെ കഴിവിലും പ്രതിബദ്ധതയിലും പൂർണ്ണ വിശ്വാസമാണ് ഗവർണർ രേഖപ്പെടുത്തിയത്. കേരള പോലീസിന്റെ നിലവിലെ പ്രവർത്തനത്തിൽ പൂർണ്ണ തൃപ്തിയാണുള്ളതെന്നും ഗവർണർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവർണർക്ക് നേരിട്ടോ അല്ലാതെയോ ഏതെങ്കിലും ഭീഷണി ഉള്ളതായി കരുതുന്നില്ലെന്നും രാജ്ഭവൻ വ്യക്തമാക്കുന്നു. ഇത് സംബന്ധിച്ച് പുറത്തുവന്ന വാർത്തകൾ ഭാവനയാണെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും രാജ്ഭവൻ ആവശ്യപ്പെട്ടു.